വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, ഒരു മിനിറ്റ്. നമ്മുടെ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ lightweight എക്സ്പോയാണ് നമ്മുടെ പെരേപ്പാടൻസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാഴ്ചയ്ക്ക് ഒരു അഞ്ച് പവനെങ്കിലും തോന്നിക്കുന്ന ഒരു വെഡ്ഡിങ് സെറ്റാണ് എൻ്റെ കയ്യിലുള്ളത്. പക്ഷേ ഈ lightweight കളക്ഷനിൽ ഇത് ഉൾപ്പെടുന്നത് വെറും മൂന്നര പവനിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അഫോർഡബിൾ റേഞ്ചിൽ നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ ഈ നമ്മുടെ ഈ weddingset സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഈ gold റേറ്റ് ഇങ്ങനെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടും സാധാരണ ഒരു വിവാഹ പാർട്ടിക്ക് ഏറ്റവും അഫോർഡബിളായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണിത്. ഡേറ്റ് മറക്കണ്ട, ഡിസംബർ പത്ത് വരെയാണ്. അപ്പോൾ അതിനുള്ളിൽ നിങ്ങളിപ്പോൾ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യാം. കൂടാതെ നമ്മുടെ സോഷ്യൽ മീഡിയ പേജസ് ഫോളോ ചെയ്യാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതായിരിക്കും.